ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഇവയുടെ നക്ഷത്ര പിറന്നാളാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ അമ്പലത്തേക്ക് പോയി പ്രാർത്ഥിച്ച് പ്രദക്ഷിണമെല്ലാം വെച്ച് അങ്ങനെ ഇത് തെരൂർ ആണ് സ്ഥിതി ചെയ്യുന്നത് ഈ അമ്പലം. അപ്പോൾ ഇവിടുന്ന് എയർപോർട്ടിലേക്ക് 5 കിലോമീറ്ററേ ഉള്ളൂ, മട്ടന്നൂർ എയർപോർട്ടിലേക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പാൽപ്പായസത്തിനെല്ലാം നേർന്നിട്ടുണ്ട് ഇവക്ക് വേണ്ടിയിട്ട്, പിറന്നാളല്ലേ. അപ്പോൾ നമ്പൂരി പറഞ്ഞു ഒന്ന് തൊട്ട ക്ഷേത്രത്തിലേക്കൊന്ന് കയറിയിട്ട് വാ. അപ്പോൾ നമ്മളങ്ങനെ പുറത്തേക്ക് വന്ന് അങ്ങനെ തൊട്ട ക്ഷേത്രത്തിലേക്ക് ഒന്ന് പോയി പ്രാർത്ഥിച്ച്. കാണാൻ ഭയങ്കര സുന്ദരം കേട്ടോ നമ്മളെ ഈ തെരൂർ അമ്പലം, പറയാൻ വാക്കില്ല. പിന്നെ ഈ നാട്ടുകാരെല്ലാം കൂടിയിട്ട് ഈ അമ്പലം വേറെ ഡെവലപ്പാക്കിയെടുത്ത് സൂപ്പറാ. എല്ലാവരും ഇവിടെ വരണം കേട്ടോ. പിന്നെ ഈ അമ്പലത്തിനെ കൊണ്ട് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഞാനൊരു പാട്ട് തന്നെ പറയാം. സ്വർഗമേ என்றാലും നമ്മൂറ് പോലെ വരുമാ. പിന്നെ ഈ അമ്പലത്തിലെ എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് നല്ലൊരു അരിയാൽമരെല്ലാം ഉണ്ട്. അരിയാൽമരെല്ലാം ഒന്ന് നോക്കി ഒരു ഫോട്ടോയെല്ലാം എടുത്ത് അങ്ങനെ പ്രാർത്ഥിച്ച്. ഇപ്പോൾ ഇവ ഇങ്ങനെ അമ്പലത്തിൽ കയറി അമ്പാപ്പ അമ്പാപ്പ എന്നിങ്ങനെ പറയും. ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പുറത്തെല്ലാം പോയിട്ട് ഇങ്ങനെ നമ്മൾ വണ്ടിയെല്ലാം എടുത്ത് പോകും, അങ്ങനെ ഓരോ സ്ഥലത്ത് പോകും. മോളല്ലേ, അപ്പോൾ ചെറിയ മോക്കെല്ലാം ഒന്ന് എല്ലാം കാണിച്ചെല്ലാം കൊടുക്കണ്ടേ. അപ്പം അങ്ങനെയെല്ലാം പുറത്തെല്ലാം കറങ്ങി. നമ്മൾ നാടിനെ കൊണ്ട് പറയാൻ ഒരു വാക്കുകളില്ല കേട്ടോ, ഭയങ്കര സുന്ദരമാണ് നമ്മളെ നാട്. അപ്പോൾ എല്ലാവരും ഈ ക്ഷേത്രത്തിലേക്ക് വരണം. അങ്ങനെ ഭഗവാന്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ച് നമ്മളെ ദുഃഖങ്ങളും സങ്കടങ്ങളും എല്ലാം ഭഗവാനോട് പറഞ്ഞ് അങ്ങനെ പൂജാരീന്റെ അടുത്ത് നിന്ന് കുറിയെല്ലാം മേടിച്ച് പായസമെല്ലാം കൽപ്പിച്ച് പായസമെല്ലാം മേടിച്ച് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പിന്നെ കുറച്ച് സമയം അവിടെ ഇരിക്കാൻ തോന്നി. അങ്ങനെ അവിടെ അമ്പലത്തിന്റെ സൈഡിൽ അവിടെ ഇരുന്ന് അങ്ങനെ കുറച്ച് സമയം ഒന്ന് പോയിട്ട് സരസ്വതി മണ്ഡപമുണ്ട് അവിടെ, അതിന്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ആ സരസ്വതി മണ്ഡപത്തിന്റെ അടുത്തും പോയി അങ്ങനെ അവിടെ പോയി കുറച്ച് സമയം കുട്ടീനെ കൊണ്ട് ഒന്ന് കാണിച്ചു കൊടുത്ത് അങ്ങനെ പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ച്. ഭയങ്കര സുന്ദരമായ സ്ഥലമാണേ. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് നമ്മളെ നാട്ടിലേക്ക് വരാം. കണ്ണൂരിൽ നിന്നൊന്നും പേടിക്കൊന്നും വേണ്ട, പറയുന്നതല്ല, എല്ലാവരും നല്ല സ്നേഹമുള്ള നാട്ടുകാരാണ്. അപ്പോൾ ധൈര്യമായിട്ട് നമ്മുടെ നാട്ടിലേക്ക് വരിക. പിന്നെ അങ്ങനെ വണ്ടിയെടുത്ത് പോകുമ്പോൾ കുറച്ച് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കുറേ ആടുകളെല്ലാം കണ്ട് അങ്ങനെ ഇവക്ക് ആടുകളെ ഒന്നും കാണിച്ചു കൊടുത്ത് അങ്ങനെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. കുറേ ആടുകളുണ്ട് കേട്ടോ. കണ്ടോ നമ്മളെ നാടാണിത്, ഇത്ര സുന്ദര. നോക്കിയാട്ടെ നിങ്ങൾ. അതിന്റെ നേരെ കാണുന്നതാണ് എയർപോർട്ട് കേട്ടോ. ആ അതിന്റെ അടുത്ത് തന്നെ ഇവിടുന്ന് ഫ്ലൈറ്റെല്ലാം പൊന്തുന്നതെല്ലാം കാണും. അങ്ങനെ വണ്ടിയെടുത്ത് പോയി കളയാമെന്ന് വിചാരിച്ച് അങ്ങനെ വീട്ടിലേക്ക് ബായ്. എന്നാൽ എല്ലാവരും വിഷ് ചെയ്യണേ എന്റെ മോക്ക്. ഇവയാന്ന് പേര്. അപ്പോൾ ഈ 31-ന്.